എന്തൊക്കെയോ ചെയ്തിട്ടും എത്രയൊക്കെയോ ചെയ്തിട്ടും നമ്മുടെ വീട്ടിലുള്ള കൊതുകുകൾക്കോ ഈച്ചക്കോ പാറ്റയോ പല്ലിക്കൊന്നും ഒരു മാറ്റമില്ലേ? എന്നാൽ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരുപാട് വില കൂടിയ മരുന്നുകളും കാര്യങ്ങളൊക്കെ സ്പ്രേ ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക് ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. ഇതൊന്നും ഒരിക്കലും അങ്ങനെയല്ല, ഇത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇതുപോലെ ഒന്ന് നമ്മൾ വീട് മൊത്തം ഒന്ന് പുകച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവർക്കും അറിയാം, മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം നമ്മൾ ആദ്യം ചെയ്യേണ്ട പണിയെന്ന് പറഞ്ഞാൽ നമ്മളെ വീടും പരിസരവും നന്നായിട്ട് വൃത്തിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. കിണർ ആയാലും അതുപോലെ തന്നെ ചിരട്ട ഒക്കെ വെള്ളം കയറിയിട്ട് അതിലൊക്കെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകും. അപ്പോൾ മാങ്ങാക്കാലാണ്, ചക്കക്കാലാണ്, ഇഷ്ടം പോലെ ഈച്ചകളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഈച്ച കണ്ടല്ലോ. ഇപ്പോൾ ഞാൻ നമ്മൾ പരിസരം അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. എന്നായിരുന്നാലും ദാ മാങ്ങയും ചക്കയൊക്കെ ഉള്ള പഴുത്ത് മുറ്റത്ത് വീണുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ അകത്തായിട്ട് ഇഷ്ടം പോലെ ഈച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറപ്പാണല്ലേ, നമ്മളെ ഫുഡിലൊക്കെ അങ്ങനെ ഇരിക്കും. ഇവിടെ ഇവരെ എവിടേക്കേ പോയിട്ടാണ് വരുന്നത് നമുക്കറിയില്ല. എല്ലാ മാലിന്യങ്ങളിലൊക്കെ ഇരുന്നിട്ടായിരിക്കും നേരെ നമ്മുടെ ഫുഡിലിരിക്കുക. നമ്മളതൊന്നും അറിയില്ല, നമ്മൾ വയറ് നിറച്ച് കഴിക്കും, നമ്മുടെ മക്കൾക്കും കൊടുക്കും. പിന്നെ മക്കൾക്ക് വയറുവേദനയായി, ഛർദിയായി, വയറിളക്കമായിട്ട് ഹോസ്പിറ്റലായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് കുറച്ച് മുൻകരുതലുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ പോവാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് കുറച്ച് ചിരട്ട ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു മൺപാത്രം ഉണ്ട്. അപ്പോൾ ഞാനിതിൽ വെച്ചിട്ടാണ് എപ്പോഴും ഇതുപോലെ കനലുണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഏകദേശം ഒരു മൂന്ന് ചിരട്ട എടുത്തിട്ട് ഒന്ന് കനലാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ കടുകാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ് കടുക്. അപ്പോൾ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഒന്നേക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് ഇതുപോലെ പൊടിച്ച് സൂക്ഷിച്ച് വെക്കുക. അങ്ങനെയാവുമ്പോൾ ഡെയിലി ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ചൂടാക്കിയിട്ടൊന്നുമില്ല, ഇത് പച്ചയോട് കൂടിയിട്ടാണ് ഇത് നമ്മളിങ്ങനെ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്നും പൊടിഞ്ഞ് കിട്ടൂല, നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരി. ഒപ്പം എന്തായാലും നല്ല റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും അറിയാം, കൊതുക് നല്ല രോ പനിയായിട്ടും അതുപോലെ തന്നെ മാരക രോഗങ്ങൾ പ്ലാഗായിട്ടും ഡെങ്കിപ്പനിയായിട്ടും പലതരം പനിയും ഒക്കെ തരും നമുക്കല്ലേ. അപ്പോൾ അവയിൽ നിന്നൊക്കെ രക്ഷ നേടുക എന്നുള്ളതാണ് നമ്മളെ കാര്യം എന്ന് കരുതിയിട്ട് ഒരുപാട് പൈസ കൊടുത്തിട്ട് ഡെയിലി ഓരോന്ന് വാങ്ങി നമുക്ക് യൂസാക്കാൻ കഴിയൂല. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമ്മുടെ മൂന്ന് ചിരട്ടയും നന്നായിട്ട് കത്തി അമർന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിലോട്ട് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണോ ഇത് കത്തിച്ചെടുത്തത്.
അപ്പോൾ ഇത്ര കനലൊന്നും വേണമെന്നില്ല, പക്ഷേ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ കൊതുകാണ് കേട്ടോ. ഞാൻ ഒരു സമയം നമുക്ക് രണ്ട് മിനിറ്റ് പോലും എവിടെ അടങ്ങിയിരിക്കാൻ വയ്യ. ഒന്നീ കാലും കൈ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കയ്യിലിങ്ങനെ വേണം വീശിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഫാൻ്റെ നേരെ ഡയറക്റ്റ് ചോട്ടിലിരിക്കണം. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ കൊതു നമ്മളെ അങ്ങോട്ട് പൊതി പൊതിഞ്ഞിങ്ങോട്ട് കടിച്ചാണ് കേട്ടോ. ചെറുതും വലുതും പല കോലത്തിലുള്ള കൊതുകുകളാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതാ കനലൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ അപ്പോൾ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബെഡ്റൂമിൽ ഇതുപോലെ ഒന്ന് പുകച്ച് കൊടുക്കുക. കിടക്കുന്ന ബെഡ്റൂമിൽ ഇതാ കുറച്ച് ഞാൻ കുറച്ച് കടുക് ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുന്തിർക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ തന്നെ നന്നായിട്ട് പുകഞ്ഞ് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. ഈ ഒരു സ്മെല്ല് ഈച്ചകൾക്കോ കൊതുകൾക്കോ പ്രാണികൾക്കോ ഒന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഡെയിലി നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓരൊക്കെ നമ്മളെ വീട് വിട്ട് ഓടുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണല്ലേ. അതുപോലെ തന്നെ ഞാനിതിലോട്ട് നല്ലൊരു സ്മെല്ലിന് വേണ്ടി ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കർപ്പൂരം. അപ്പോൾ രണ്ട് കർപ്പൂരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കർപ്പൂരം ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഈ ഒരു കടുകും ഈ ഒരു കുന്തിർക്കും ഇതുപോലെ ഒന്ന് പുകച്ചെടുത്താൽ മതി. നമുക്ക് എപ്പോഴായാലും നമ്മൾ രാവിലെ എണീറ്റാൽ ചിലർ എല്ലാ റൂമിലും ജനവാതിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് തുറന്നിടും. പിന്നെ അത് അടക്കൽ പത്ത് മണിക്കായിരിക്കും. അപ്പോഴേനും കൊതുകളും ഓരോ കൂട്ടരും കുടുംബവും ഒക്കെ വന്നിട്ട് റൂമിലൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു പണി നേരത്തെ തന്നെ എന്ത് ചെയ്യുക, റൂമിൻ്റെ ജനവാതിലൊക്കെ ഒന്ന് അടക്കുക. അതുപോലെ തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇതുപോലെയൊന്ന് പുകച്ചിട്ട് റൂം കുറച്ച് സമയം അടച്ചിടുക. അതുപോലെ പിന്നെ വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ഞാൻ ഇതുപോലൊരു മൺചട്ടി ചെയ്തത് വേറെ ഒന്നുമല്ല, ഞങ്ങളവിടെ ഭയങ്കര കൊതുകാണ് കേട്ടോ. എന്ത് ചെയ്താലും പോണില്ല. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ചെയ്താലെങ്കിലേ അവക്കൊന്ന് പുറത്ത് ചാടി പോവുള്ളൂ. നമ്മളൊന്ന് എവിടെയെങ്കിലും ഒന്ന് രണ്ട് മിനിറ്റ് പോലും ഇരിക്കാനായിക്കൂല കേട്ടോ, അത്രത്തോളം കൊതുകാണ്.